രാജ്യാന്തര വാർത്തയിലേക്ക് പോകണം, ജെയിംസ് സാറിലേക്ക് പോകണം. James sir, good morning.
Good morning Hashmi, good morning Smitha. Hi
Hi
James sir, ഈ യുക്രൈൻ തലസ്ഥാനമായ കീവിൽ വീണ്ടും ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. ഇത് ഭീകരാക്രമണം എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നതിന് കാരണം എന്താണ്? ഇന്നലെ നമ്മൾ മറ്റൊരു വാർത്ത കൂടി കൊടുത്തിരുന്നു, കാസ്പിയൻ കടലിൽ യുക്രൈൻ റഷ്യയുടെ റിഗ് അത് തകർത്തു എന്നുള്ള വാർത്ത. അതിന്റെ ഒരു തിരിച്ചടിയാണോ? എന്താണ് സംഭവം?
തീർച്ചയായിട്ടും ഇത് ഭീകരാക്രമണം എന്ന് പറയുന്നത് ഇതിനെ ആരാക്രമിച്ചു എന്നുള്ളതിന് തെളിവൊന്നുമില്ല. കാരണം കീവിന്റെ പ്രദേശത്ത് തനിയെ സ്ഫോടനം നടക്കുകയായിരുന്നു. രണ്ട് സ്ഥലത്ത് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 5ലേറെ പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട്. അപ്പം അത് ഒരുപക്ഷെ അതിന്റെ പിന്നിൽ റഷ്യയുടെ ഭീകര സംഘടനകളായിരിക്കാം, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കാം. എന്തായാലും സ്ഫോടനം നടന്നിരിക്കുന്നു. ഇതൊരു ഭീകരാക്രമണമാണെന്ന് ഉക്രൈൻ സേനയും അവിടുത്തെ ഭരണകൂടവും പറയുന്നു. ഒരു തരത്തിൽ അത് ഭീകരാക്രമണമാണ്. ആരാണ് ചെയ്തതെന്ന് വ്യക്തമല്ല. ഇനി യുക്രൈൻ ഉള്ളിൽ തന്നെയുള്ള വിമത കക്ഷികളാണോ? കാരണം റഷ്യൻ വിമതർ കിഴക്കൻ ഉക്രൈനിൽ വലിയ തോതിലുണ്ട്. അവിടെയൊക്കെയാണ് റഷ്യ പിടിച്ചു വച്ചിരിക്കുന്നത്. എന്തായാലും റഷ്യയുടെ നിർബന്ധം മൂലം ഇപ്പോൾ അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നത് ഉക്രൈൻ സേനയുടെ കയ്യിലുള്ള കിഴക്കൻ ഉക്രൈനിലെ പ്രദേശങ്ങൾ ഫ്രീ എക്കണോമിക് സോൺ, സ്വതന്ത്ര വ്യാപാര മേഖലയായിട്ട് പ്രഖ്യാപിക്കണമെന്ന ആവശ്യം അമേരിക്ക ഉന്നയിച്ചിരിക്കുന്നു. അതിനിടയിൽ അമേരിക്കയും യൂറോപ്പുമായിട്ടുള്ള ചർച്ച നടക്കാൻ പോവുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നു, പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നടത്താം, ഈ പ്രശ്നങ്ങൾ തീരുന്ന അവസ്ഥയാണെങ്കിൽ അതിനും തയ്യാറാണെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അമേരിക്ക ഒരു റഷ്യൻ സൈഡ് പിടിക്കുന്നു എന്നുള്ള ആരോപണമാണ് യൂറോപ്പിനുള്ളത്. അതിനിടയിൽ രണ്ടിടത്താണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സുഡാനിലാണ്, മറ്റത് പ്രധാനപ്പെട്ട വെനസ്വേലയിലാണ്. വെനസ്വേലയിലെ എണ്ണക്കപ്പല് അമേരിക്ക പിടിച്ചെടുത്തതിന് പിന്നാലെ കൂടുതൽ എണ്ണക്കപ്പലുകൾ പിടിക്കുന്നു എന്നുള്ള ധ്വനി വന്നതോടെ എണ്ണവില വലിയ രീതിയിൽ കൂടിയിരിക്കുന്നു. അവിടെ വലിയ സംഘർഷമാണ്. ഇപ്പുറത്ത് സുഡാനിൽ ഏതാണ്ട് 1 കോടി ജനങ്ങൾ പലായനത്തിലാണ്. ഒപ്പം തന്നെ നൂറുകണക്കിന് ആളുകൾ ദിവസവും കൊല്ലപ്പെടുന്നു. രണ്ട് അർദ്ധ സൈനിക വിഭാഗവും സൈനിക വിഭാഗവും ചേരി തിരിഞ്ഞ് നടക്കുന്ന ആഭ്യന്തര കലാപം അതീവ രൂക്ഷമായിരിക്കുകയാണ് സുഡാനിൽ. ഹാഷ്മി, സ്മിത.
യെസ്,
ഓക്കെ, അസമാധാനങ്ങൾ മാറി സമാധാനം പുലരട്ടെ എല്ലായിടത്തും. നമുക്ക് അങ്ങനെ ആഗ്രഹിക്കാമെങ്കിലും അത് പ്രാക്ടിക്കൽ ആവുമെന്നൊക്കെ കാത്തിരുന്നതാണ്, കണ്ടിറങ്ങണം അല്ലേ?
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.